നമ്മൾ Mundakai ആ പള്ളിക്ക് സമീപമുണ്ട്. ഞാൻ ജസ്റ്റ് ഈ കാഴ്ചകളൊന്ന് പറയാം. ഇത് അങ്ങോട്ട് നോക്കി, നമ്മൾ ഏതോ ഏതോ ഒരു വലിയ ഉയർന്ന സ്ഥലത്ത് നിന്ന് അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് നോക്കുന്ന പോലെ ഇത്ര വിശാലമായിട്ട് ഒഴുകിയ ഒഴുകിയിരിക്കുകയാണ് ഈ കെട്ട്. ഞാനതിന്റെ നമുക്ക് അളന്നു നോക്കാൻ പറ്റില്ല, പക്ഷെ ഒരു സാധാരണ നമുക്ക് കാണുമ്പോഴുള്ളൊരു കണക്ക് പറയാം. ഈ കാണുന്ന അത് ഇങ്ങോട്ടേക്ക് തിരിച്ചാൽ ഇപ്പൊ ഈ കാണുന്ന ചാലിൽ അത് അവിടെ സീതമ്മക്കുണ്ട് എന്നറിയപ്പെടും, സീത കുളിച്ചു എന്ന് ഒരു ഐതിഹ്യമുള്ള സ്ഥലമാണ്. അത് അത്രയും അത്രയും ചെറിയ ചാലിൽ ഒഴുകിയത്, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് അത്രയും ചെറിയ ചാലിൽ ഒരു ചെറിയ ബൗൾ പോലെ അവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന രീതിയിൽ ഒഴുകിയിരുന്ന ആ വെള്ളം ഇത് നോക്കി ആ അവിടെ നിന്ന് താഴേക്ക് മുകളിലേക്ക് ഏകദേശം ഒരു നൂറ് മീറ്റർ എങ്കിലും ഹൈറ്റ് ഉണ്ടാവും തോന്നുന്നു. അത്രയും ഉയരത്തിലേക്ക് വെള്ളം അടിച്ച് അത് റിഫ്ലക്ട് ചെയ്ത് വന്നത് നേരെ ഈ പള്ളിയിലേക്കാണ്. ആ പള്ളിയുടെ രണ്ടാമത്തെ നില വരെ ആ ചെളി അടിച്ചു കയറിയിട്ടുണ്ട്. ഈ കാണുന്ന കല്ല് കണ്ടോ, ഈ വലിയ പാറ ഇതിന്റെ ഒപ്പം ഉരുണ്ട് ഇവിടെ വന്ന് കയറിയതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് എന്തൊരു ഇതെന്താ ഒരു പ്രളയമോ എന്ന് നമുക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ കേട്ടോ, നമ്മൾ അവിടെ നിന്ന് കാണുന്നതല്ല. എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരോടുകൂടിയാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യമൊക്കെ മാറിക്കഴിഞ്ഞാൽ, നമ്മൾ സാധാരണഗതിയിലേക്ക് ജീവിതം മാറിക്കഴിയുമ്പോൾ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് ഇതൊന്ന് കാണുന്നത് നല്ലതാണ്. കാരണം പ്രകൃതി എത്രമാത്രം ഭീകരമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങളുടെ മേൽ വന്ന് പതിച്ചത് എന്ന് ഒന്ന് തിരിച്ചറിയാനാണ് ഞാൻ. അതൊരു ടൂറിസം ലൈനിലല്ല, അത്രയും നമ്മളിത് വന്ന് കാണുമ്പോൾ മാത്രമേ അതിന്റെ ഒരു ഗ്രാവിറ്റി ഇന്റൻസിറ്റി ഒക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത്ര വലിയ പാറക്കെട്ടുകൾ ഇവിടെ വന്ന് ചേട്ടത് അങ്ങോട്ട് നോക്കിയത് ആ ആ കാണുന്ന ചാലിൽ അത്രയും ചെറുതായിട്ട് ആ പുഴ ഒഴുകിയിരുന്നാണ്, അത്രയും ചെറുതായിട്ട് അവിടെ നിന്നാണ് ഇത്രയും. അത് ഇപ്പോ അലർട്ട് കിട്ടിയാൽ പോലും ആളുകൾ മാറി താമസിക്കാത്ത, അല്ലെങ്കിൽ ആളുകളുടെ ഒരു ആത്മവിശ്വാസത്തിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? ഇങ്ങനെ ഒഴുകിയിരുന്ന ഒരു പുഴയെ എങ്ങനെ ഇത്രമാത്രം വീതിയിൽ ഇത്രമാത്രം ഉയരത്തിൽ ഇത് അടിച്ചു കയറും എന്ന് നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഇവിടെ കുറച്ച് രക്ഷാപ്രവർത്തകരൊക്കെ നമുക്കൊപ്പം ഉണ്ട്. പോലീസുകാർ അവരുടെ ജോലിയിലാണ്, അവർ അനുവദിക്കുമെങ്കിൽ മാത്രം ഒന്ന് സംസാരിക്കാം. സാർ ഒന്ന് സംസാരിക്കാമോ? ഓക്കെ, ഞാൻ ശരി, അത് അവരവരുടെ ഒരു ഔദ്യോഗികം. ആ sir, A D G P Ajith Kumar sir നമുക്കൊപ്പമുണ്ട്. Sir, ഇത് വന്ന് കാണുന്ന ഒരു വല്ലാത്ത സ്ഥിതിയാണ്, ഇത്രയുമൊക്കെ ഉയരത്തിൽ ഇതൊക്കെ അടിച്ചു കയറി വരുമെന്ന് അല്ലെ? അവിടെ ഈ മാറി താമസിക്കാത്തവർ സുരക്ഷിതമെന്ന് കരുതിയവരൊന്നും തെറ്റു പറയാൻ പറ്റില്ലല്ലോ സാർ.
അല്ല, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കറിയാലോ, ഇതിനകത്ത് ഫസ്റ്റ് ഈ കാണുന്നില്ലേ, ഇതൊരു ചെറിയ വെള്ളച്ചാട്ടമായിരുന്നു. ആദ്യം വന്ന സാധനം അതുവഴി നേരെ വന്ന് ഇവിടെ വന്ന് സ്റ്റക്കായി. ഈ സ്റ്റക്കായതിന്റെ എഫക്റ്റിലാണ് ഇവിടെ നിന്ന് അത് വന്ന എല്ലാം തിരിച്ചിങ്ങോ, അല്ലെങ്കിൽ ഈ സാധനം പോകേണ്ട കാര്യമില്ല. ഈ സൈഡ് മേളിൽ ഈ സാധനം പോകാൻ കാരണം ഇവിടെ വന്ന സാധനം ഇത് സ്റ്റക്കായിട്ട് സ്വേ ചെയ്ത് അങ്ങോട്ട് പോകാൻ, ഇത് പിന്നെ സ്വൈപ്പ് ചെയ്ത് പോയിട്ടുള്ളത്, അങ്ങനെ തിരിച്ചെല്ലാം പോയത്.
ഇങ്ങോട്ട് ഇടിച്ചില്ലല്ലേ? ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ കുറച്ച് രക്ഷാപ്രവർത്തകരൊക്കെയാണ്. ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാർ ഇന്നലെ നമ്മൾ ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു ഇനി ഇവിടെ ഇങ്ങനെ ഒരു തിരച്ചിലിനൊരു സാധ്യത, ഞങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെന്നാണ്. അപ്പൊ നമ്മളെങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ തിരച്ചിലൊക്കെ?
അല്ല, ഇപ്പൊ നമ്മൾ ഇപ്പൊ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, പിന്നെ ഇവിടുത്തെ ലോക്കൽ പഞ്ചായത്ത് മെമ്പർ, ലോക്കൽ താമസക്കാരുടെ ആൾക്കാർ റെപ്രസെന്റേറ്റീവ്സ്, പിന്നെ അത് കൂടാതെ മറ്റ് ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി അവരും കൂടെ ചേർന്നിട്ട് പിന്നെ ആർമി, പോലീസ് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് ടോപ്പ് തൊട്ട് നമ്മളൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി ചെക്ക് ചെയ്യാൻ പോവാണ്. വീട് എത്രയുണ്ട്, മറ്റെത്ര പോയി, എത്ര ആൾക്കാർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് ചെയ്ത് ഓരോ ഓരോ പോർഷനായിട്ട് ക്ലിയർ ചെയ്ത് വരാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഞങ്ങളിപ്പോ ആ സ്കൂളിൽ പോയിരുന്നു, Mundakai സ്കൂളിൽ. അപ്പൊ അവിടെ പി ഡബ്ല്യുടെ കുറച്ച് ഉദ്യോഗസ്ഥരെ കണ്ടു. അവർ വിവരങ്ങൾ ശേഖരിക്കുക. ഇത് എത്ര ദിവസം ഒരു പ്രോസസ്സൊക്കെ എടുക്കും സാർ?
അല്ല, നമുക്ക് ഇപ്പം ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമ്മൾ മിക്കവാറും ഒക്കെ ആറ് ആറാം ദിവസമാണ് ആക്റ്റീവായിട്ട് സെർച്ച് നടത്തിയിട്ടുണ്ട്. പറ്റാവുന്ന ബോഡിയൊക്കെ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ ഇൻഹാബിറ്റേഷൻസ് ഉള്ള സ്ഥലമെല്ലാം ഡഗ് ഔട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ആളെ താമസമുള്ള എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ഡൗൺ സ്ട്രീമിൽ മറ്റോ ഉള്ളതാണ്. ഇപ്പം നിലവിൽ ഇപ്പം നിങ്ങൾ നോക്കിയത് ഓൾമോസ്റ്റ് ഡ്രൈ ആണ്. അപ്പോൾ ഡ്രൈ ആയിട്ട് നമ്മൾ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ച് താഴോട്ട് അങ്ങോട്ട് പോയി സ്ലഗിഷ് ആയിട്ട് ചെളിയുണ്ട്. അതിപ്പോൾ നമുക്ക് അതിനകത്ത് ഇറങ്ങാൻ പറ്റില്ല. നൂറ് മീറ്ററോളം വരെ സ്ലഗിഷ് ചെളിയുണ്ട്. അപ്പോൾ അതിനകത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല, ഡ്രൈ ആയാലേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആസ് സച്ച് നമ്മൾ ഈ ഭാഗത്തുള്ള എല്ലാം ഓൾമോസ്റ്റ് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഉറപ്പാക്കാനായിട്ടാണ് ഈ ഒരു ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരുടെയും കൂടെ അഭിപ്രായം എടുത്തിട്ട് ഓരോ ഭാഗമായിട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരാമെന്ന് ഉദ്ദേശിക്കുന്നത്.
സാറിപ്പോ ഇവിടുത്തെ ആളുകളെയൊക്കെ കണ്ടു കാണും. ഞാൻ നമ്മൾ സാധാരണ പോലീസ് എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു അല്ലേ, പക്ഷെ ഈ സമയത്ത് നമ്മുടെ എല്ലാ സംവിധാനങ്ങളും സഹോദരരെ പോലെ നിന്നാണ് ഇവിടുത്തെ ആളുകൾ എന്താണ് പറഞ്ഞത്? അവരൊരു ഞങ്ങൾ സംസാരിക്കുമ്പോൾ പലരും പറയുന്ന അവർക്കൊരു ഒരു അവരുടെ ഉള്ളിലൊരു ഒരു സ്പാർക്കുണ്ട്, തിരിച്ചു വരണം. പക്ഷെ അത് ഇവിടെ വരാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. അതിനൊരു അതെങ്ങനെയാണ് സാറിന് അവിടുത്തെ ആളുകൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്?
അല്ല, ഇത് ഇതിപ്പോ ഇതിപ്പോ നിലവിൽ ഇനി ഇവിടെ എങ്ങനെ വരാൻ പറ്റുന്നുള്ളത് ഒരുപക്ഷെ ജില്ലാ ഭരണകൂടവും അതിന്റെ ടെക്നിക്കൽ എക്സ്പേർട്സും മറ്റുമൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഗവൺമെന്റ് മറ്റു കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഭാഗം ആസ് മാക്സിമം എല്ലാ ആളും മാക്സിമം സ്കാൻ ചെയ്ത് മാക്സിമം ഇനി ബോഡീസ് ലൈവായിട്ടൊന്നും സ്കോപ്പില്ല, മാക്സിമം ബോഡീസ് ഇല്ല എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. പിന്നെ ജില്ലാ ഭരണകൂടം മിസ്സിംഗ് പേഴ്സൺസ് ഇപ്പോൾ ഓൾമോസ്റ്റ് ടാലി ചെയ്ത് വരുന്നുണ്ട്. മിസ്സിംഗ് പേഴ്സൺസും മിസ്സിംഗ് അവൈലബിൾ ബോഡീസും ബോഡി പാർട്സുമായിട്ട് ഏറെക്കുറെ മാച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പം അത് ബേസിക്കലി കാണിക്കുന്നത് നമ്മൾ ഓൾമോസ്റ്റ് ക്ലോസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ക്ലോസിങ് ചെയ്ത് വരികയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ബാക്കിയുള്ളവർക്ക് നോക്കാൻ പറ്റും.
ഈ ഇപ്പൊ ഇന്നലെ രണ്ടു ദിവസം മുമ്പൊക്കെ പോലീസിന് തന്നെ പറയേണ്ടി വന്നാണ് ഈ ദുരന്തയിടത്ത് പോലും മോഷ്ടാക്കളുടെ ഒരു ശല്യം ഉണ്ടാകുന്നത്. അത് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കണ്ടുപിടിക്കുക പോലെ അല്ലേ, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനൊരു ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നുണ്ടോ ആളുകളുടെ ഉള്ളതെങ്കിലും കിട്ടാനുള്ളൊരു?
അല്ല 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 ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും, ഈ കഴിഞ്ഞ ആറ് ദിവസമായിട്ട് ഇവിടെ ഒരുപാട് വോളണ്ടിയേഴ്സ് വരുന്നുണ്ട്. ഈ വരുന്ന വോളണ്ടിയേഴ്സ് എല്ലാവരും നമുക്ക് പേഴ്സണലി വെരിഫൈ ചെയ്യാൻ പറ്റത്തില്ല. വോളണ്ടിയേഴ്സ് കാണും, വോളണ്ടിയേഴ്സിനെ കൂടെ മറ്റാൾക്കാർ കയറുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ ലാർജ് സ്കെയിൽ അല്ലെങ്കിൽ ഇതിനകത്ത് ഒറ്റപ്പെട്ട അത്തരം ആൾക്കാർ കയറി കൂടാ കയറി കൂടിയിട്ടില്ല നമുക്ക് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചാറ് ദിവസം ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മൊത്തം സെർച്ചും റെസ്ക്യൂവും ബോഡി റിക്കവറിയും ആയിരുന്നു. അപ്പോൾ മീൻ വഴി ഈ വീടെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. മീൻ വഴി ഏതെങ്കിലും ഒറ്റപ്പെട്ട ആൾക്കാർ കയറിയെടുത്ത് നമുക്ക് നമുക്കത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടാവാം. ഈ ഇത്തരം ദുരിത സ്ഥലത്തൊക്കെ സാധാരണ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ നമ്മൾ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർമിക്കാരും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കോൺസെൻട്രേഷൻ മൊത്തം മറ്റ് വർക്കിലായാലും ഒരുപക്ഷെ ആരെങ്കിലും ഒറ്റപ്പെട്ട് ചെയ്താൽ നമുക്ക് ഇന്നലെ തന്നെ ഒരു ഒരു ഹിന്ദിക്കാരനെ നാട്ടുകാരനെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്.
ബാക്കി നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും പോലീസിന്റെ ഒരു വെഹിക്കിൾ പിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ട്വന്റി ഫോർ ബൈ സെവൻ രാത്രി ഉൾപ്പെടെ കിടക്കുകയാണ്. അതിനകത്ത് പോലീസുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, ബാക്കി ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏറെക്കുറെ അത് സിസ്റ്റമാറ്റിക് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ അവിടെയുള്ള ആൾക്കാർ തന്നെ, ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയി താഴെ ക്യാമ്പിലുള്ള ആൾക്കാർ അവരെ തന്നെ കൊണ്ടുവന്ന് അവരോ അവരോടൊപ്പം തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് അവരുടെ കാര്യം അവരെ തന്നെ നോക്കാമെന്നാണ് നോക്കുന്നത്.
സാർ പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു സമിതി ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു പ്രാരംഭഘട്ടത്തിലേക്ക് കടന്നോ എങ്ങനെ?
അല്ല, അത് ഇന്നലെ ജില്ലാ ഭരണകൂടത്തിനോട് ഞങ്ങളും ആർമിയും അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് ആർമിയുടെ ഒരു ആവശ്യമാണ്. അപ്പം ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇന്ന് ജില്ലാ ഭരണകൂടം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
Thank you sir, thank you. കാരണം നമുക്കറിയാം ഇദ്ദേഹം അടക്കം ഒരുപാട് അല്ലെ സേനയുടെ ഉയർന്ന തലം മുതൽ അതിലെ ഓരോ ഓരോ സൈനികനാകട്ടെ ഓരോ പോലീസുകാരനാകട്ടെ എല്ലാവരും അവരവരുടേതായ കൃത്യമായ ആ ചുമതല ബോധത്തോടെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പ്രേക്ഷകർക്ക് വ്യക്തമായും തോന്നുന്നു. ഇപ്പോൾ സേനയുടെയും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് ഒന്നുകൂടി ഇതൊരു ഫൈനൽ ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു തെരച്ചിൽ എന്ന നിലയ്ക്ക് നഷ്ടപ്പെട്ട വീടുകൾ, ആളുകളുടെ കണക്ക്, ഇതൊക്കെ കൃത്യമായി ഒരു വിവരശേഖരണം നടത്തിക്കൊണ്ട് അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് പോകുന്നു. അതായത് നമ്മളൊരു തിരച്ചിലിന്റെ ഒരു ഒരു അവസാനം അല്ലേ കമലേട്ട, അങ്ങനെ ഒരു കണക്കാക്കും, ഒരു അവസാന ഘട്ടത്തിലേക്ക് അല്ലേ?
അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. ഇനിയിപ്പോ ഒരുപാട് ദിവസം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി ആൾക്കാരെ കൊണ്ടുവന്ന് അവരുടെ ആവശ്യപ്രകാരമുള്ള കാര്യങ്ങളും കൂടെ ചെയ്ത് അവസാനിപ്പിക്കാം എന്നുള്ളതായിരിക്കും. ഇപ്പൊ പുത്തുമലയിൽ നമ്മൾ തെരഞ്ഞത് പത്തൊമ്പത് ദിവസമാണ്. പതിനാ പതിനെട്ട് പതിനാറ് ദിവസമായിട്ട് തെരഞ്ഞു. അപ്പം യോഗം വിളിച്ചു കലക്ടർ, ഈ മിസ്സിംഗ് ആയ ആളുകളുടെ ബന്ധുക്കളെ വിളിച്ചു. അപ്പൊ അതിൽ ഒരു ബന്ധു പറഞ്ഞു രണ്ടു ദിവസം കൂടെ നോക്കണം ഞാൻ പറയുന്ന സ്ഥലത്ത് പറഞ്ഞു. അതും അംഗീകരിച്ചു. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടെ പത്തൊമ്പത് ദിവസത്തെ തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അഞ്ചു പേരെ കാണാതായി ആ മിസ്സിങ്ങോടെ തന്നെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെയും നമ്മൾ സംസാരിച്ച ചിലരും പറയുന്നൊരു അഭിപ്രായമാണ്. അപ്പൊ ഇവിടെയും അതിന്റെ ഒരു ഇതൊന്നും എന്താ പറയുക, ഇത് അടിച്ചേൽപ്പിക്കുന്ന ഒരു നടപടിയായിരിക്കില്ല ഒരിക്കലും. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ A D G P Ajith Kumar sir പറഞ്ഞ പോലെ കൃത്യമായി ഒരു സമിതി ഉണ്ടാക്കി അതിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ തീരുമാനിച്ച് എന്തൊക്കെ നഷ്ടങ്ങൾ, മനുഷ്യരെത്ര നഷ്ടം, സ്വത്തുക്കൾ എത്ര നഷ്ടമെന്നൊക്കെ കൃത്യമായി കണക്കാക്കി പിന്നെ അവരുടെ ആ ബന്ധുക്കളുടെ ഒരു അഭിപ്രായവും ഒക്കെ മാനിച്ചുകൊണ്ട് ഈ നടപടികൾ പൂർത്തിയാക്കുക എന്ന്. പക്ഷേ സ്വാഭാവികമായി ഇവിടുത്തെ ആളുകളെ ഈ ഒരു ഒരു സ്ഥിതി അവർ കൃത്യമായി നമ്മളെക്കാളും അനുഭവിച്ചവർക്കത് കൂടുതൽ ബോധ്യപ്പെടുമല്ലോ. കാരണം ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയും വലിയ, നോക്കൂ, അവിടെ നിന്ന് അവിടെ നിന്ന് വളഞ്ഞു വന്ന് അവിടെ ആ മലയിൽ അടിച്ച് വന്ന വെള്ളമാണ് ഈ കാണുന്ന ഈ ഒരു കുഞ്ഞി പട്ടണമാണ്, ഈ Mundakai യുടെ ഒരു ചെറിയ അങ്ങാടിയാണ്. ഈ ഈ കെട്ടിടങ്ങളെ മുഴുവൻ തകർക്കണമെങ്കിൽ അത് വന്ന ശക്തി എന്ന് നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയൊരു പുഴ ഇങ്ങനെ കവർന്നു വരുമെന്ന് ആ താഴെ ചുരൽപ്പാറയിലൊക്കെ താമസിച്ചിരുന്ന മനുഷ്യർ ഒരിക്കലും കരുതിയിട്ടില്ല. അപ്പൊ നമ്മളോട് നേരത്തെ കമലേട്ടൻ ഈ ദുരന്തത്തിന്റെ തലേന്ന്
ദിവിഷ, ദയവായി തുടരൂ.